ദൈവം തന്നെ കറക്റ്റ് സമയത്ത് അവർക്ക് കൊടുത്തോളും. ശരിക്കും നടക്കുന്നൊരു സംഭവം തന്നെയാണ്. Karma is real. വളഞ്ഞ് തിരിഞ്ഞ് അത് നമ്മളിലേക്ക് തന്നെ എത്തും. ഈ കർമ്മ എന്ന് പറഞ്ഞത് ശരിക്കും ഉള്ളതാണോ? പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. Yes, karma is real. കാരണം പണ്ടൊക്കെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞിട്ടായിരുന്നു അതിന് തിരിച്ചു കൊടുക്കാറുണ്ടായിരുന്നത്. ഇപ്പം അതിനുള്ളത് സ്പോട്ടിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കർമ്മ എന്ന് പറയുന്നത് അത്രക്കും ശരിക്കും നടക്കുന്നൊരു സംഭവം തന്നെയാണ്. കാരണം നമ്മൾ ഒരാളെ എത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ടോ അത്രയും ഡബിൾക്ക് ഡബിളായിട്ട് ആ ആളിലേക്ക് തന്നെ അത് എത്തിച്ചേരും. പണ്ട് ആരോ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ അഡ്രസ്സിലേക്ക് നമ്മൾ തന്നെ ഒരു കത്ത് എഴുതുന്നത് പോലെ അത് എപ്പോഴാ എത്തുകയെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഒരാൾക്കെതിരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് വളഞ്ഞ് തിരിഞ്ഞ് അത് നമ്മളിലേക്ക് തന്നെ എത്തും എന്നുള്ളതാണ്. Karma is real. നമ്മൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം വിചാരിക്കും എങ്ങനെ ഇതിനൊക്കെ പ്രതികരിക്കുക, എങ്ങനെ ഇതിനോടൊക്കെ ഞാൻ റിയാക്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിന്റെ ആവശ്യമൊന്നുമില്ല. അത് ദൈവം തന്നെ കറക്റ്റ് സമയത്ത് അവർക്ക് കൊടുത്തോളും. ആ കൊടുക്കുന്ന സമയത്തായിരിക്കും അവരതിനെക്കുറിച്ച് തിരിച്ചറിയുക. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്കും ഈ ഒരു കർമ്മ എന്ന് പറഞ്ഞ സംഭവം തിരിച്ച് കിട്ടുന്ന സമയത്താണ് അവർക്കതിനെക്കുറിച്ച് ബോധവാന്മാരാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം കർമ്മേനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ എന്താണോ ചെയ്തിട്ടുള്ളത് അത് നമുക്ക് തിരിച്ച് കിട്ടുക തന്നെ ചെയ്യും. അതിന് പകരം നമ്മൾ ഒരാൾക്ക് നല്ല കാര്യം ചെയ്താലോ അതും അങ്ങനെ തന്നെ വൈകാതെ അതും നമ്മളിലേക്ക് എത്തും. ഇങ്ങനെ ഓരോരുത്തരും ഇതിന്റെ ഒരു ഭവിഷ്യത്ത് മനസ്സിലാക്കിയിട്ട് ഈ എന്തെങ്കിലും ചെയ്യുന്നതിന് പകരം ഓരോരുത്തരും പരസ്പരം നല്ല രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ ഈ ലോകമൊക്കെ എത്ര സുന്ദരമായേനെ അല്ലേ? അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എന്റെ യൂട്യൂബ് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.